മഴ പെയ്യുമ്പോഴേ നമ്മുടെ കുഞ്ഞുങ്ങളങ്ങനടി, ഇടിവെട്ടുമ്പോഴേ നമ്മുടെ കുഞ്ഞുങ്ങളങ്ങനടി. മഴ പെയ്യുമ്പോഴേ നമ്മുടെ കുഞ്ഞുങ്ങളങ്ങനടി, ഇടിവെട്ടുമ്പോഴേ നമ്മുടെ കുഞ്ഞുങ്ങളങ്ങനടി.
മഴ പെയ്യുമ്പോഴേ നമുക്ക് പുട്ടിൽ ചൂടാലോ, ഇടിവെട്ടുമ്പോഴേ നമുക്ക് പന്തേ പോവാലോ.
ആ ആഹാ
മഴ പെയ്യുമ്പോഴേ നമുക്ക് പുട്ടിൽ ചൂടാലോ, ഇടിവെട്ടുമ്പോഴേ നമുക്ക് പന്തേ പോവാലോ.
ആ ആഹാ രാരിക്കണ്ടാരാരോ രേരിക്കണ്ടേരേരം, രാരിക്കണ്ടാരാരോ രേരിക്കണ്ടേരേരം, രാരിക്കണ്ടാരാരോ രേരിക്കണ്ടേരേരം, രാരിക്കണ്ടാരാരോ രേരിക്കണ്ടേരേരം.
രാരിക്കണ്ടാരാരോ രേരിക്കന്റേരേരം, രാരിക്കണ്ടാരാരോ രേരിക്കന്റേരേരം, രാരിക്കണ്ടാരാരോ രേരിക്കന്റേരേരം, രാരിക്കണ്ടാരാരോ രേരിക്കന്റേരേരം.
മടമുറിഞ്ഞാലേ നമ്മുടെ കുഞ്ഞുങ്ങളങ്ങനടി, വിളമുടിഞ്ഞാലേ നമ്മുടെ കുഞ്ഞുങ്ങളങ്ങനടി. മടമുറിഞ്ഞാലേ നമ്മുടെ കുഞ്ഞുങ്ങളങ്ങനടി, വിളമുടിഞ്ഞാലേ നമ്മുടെ കുഞ്ഞുങ്ങളങ്ങനടി.
മടമുറിഞ്ഞാലേ നമ്മുടെ തറമുടിയൂലേ, വെളമുടിഞ്ഞാലേ നമ്മുടെ കുടിമുടിയൂലേ.
ആ ആഹാ
മടമുറിഞ്ഞാലേ നമ്മുടെ തറമുടിയൂലേ, വെളമുടിഞ്ഞാലേ നമ്മുടെ കുടിമുടിയൂലേ.
ആ ആഹാ രാരിക്കണ്ടാരാരോ രേരിക്കണ്ടേരേരം, രാരിക്കണ്ടാരാരോ രേരിക്കണ്ടേരേരം, രാരിക്കണ്ടാരാരോ രേരിക്കണ്ടേരേരം, രാരിക്കണ്ടാരാരോ രേരിക്കണ്ടേരേരം.
രാരിക്കണ്ടാരാരോ രേരിക്കന്റേരേരം, രാരിക്കണ്ടാരാരോ രേരിക്കന്റേരേരം, രാരിക്കണ്ടാരാരോ രേരിക്കന്റേരേരം, രാരിക്കണ്ടാരാരോ രേരിക്കന്റേരേരം.
മലവെള്ളം വന്നാൽ നമ്മുടെ കുഞ്ഞുങ്ങളങ്ങനടി, ചെറവെള്ളം വന്നാൽ നമ്മുടെ കുഞ്ഞുങ്ങളങ്ങനടി. മലവെള്ളം വന്നാൽ നമ്മുടെ കുഞ്ഞുങ്ങളങ്ങനടി, ചെറവെള്ളം വന്നാൽ നമ്മുടെ കുഞ്ഞുങ്ങളങ്ങനടി.
മലവെള്ളം വന്നാൽ നമ്മള് മറുമല കേറും, ചെറവെള്ളം വന്നാൽ നമ്മള് ചെറമുകളേറും.
ആ ആഹാ
മറു മലവെള്ളം വന്നാൽ നമ്മള് മറുമല കേറും, ചെറവെള്ളം വന്നാൽ നമ്മള് ചെറമുകളേറും.
ആഹാ രാരിക്കണ്ടാരാരോ രേരിക്കണ്ടേരേരം, രാരിക്കണ്ടാരാരോ രേരിക്കണ്ടേരേരം, രാരിക്കണ്ടാരാരോ രേരിക്കണ്ടേരേരം,
രാരിക്കണ്ടാരാരോ രേരിക്കന്റേരേരം, രാരിക്കണ്ടാരാരോ രേരിക്കന്റേരേരം, രാരിക്കണ്ടാരാരോ രേരിക്കന്റേരേരം, രാരിക്കന്റാരാരോ രേരിക്കന്റെ രേരം.
പടിയടച്ചാലേ നമ്മടെ കുഞ്ഞുങ്ങളങ്ങനടി, കുടിയൊഴിച്ചാലേ നമ്മടെ കുഞ്ഞുങ്ങളങ്ങനടി. പടിയടച്ചാലേ നമ്മടെ കുഞ്ഞുങ്ങളങ്ങനടി, കുടിയൊഴിച്ചാലേ നമ്മടെ കുഞ്ഞുങ്ങളങ്ങനടി.
പടിയടച്ചാലേ നമ്മള് പട നയിക്കൂലേ, കുടിയൊഴിച്ചാലേ നമ്മള് തുടിയെടുക്കൂലേ.
ആഹാ.
പടിയടച്ചാലേ നമ്മള് പട നയിക്കൂലേ, കുടിയൊഴിച്ചാലേ നമ്മള് തുടിയെടുക്കൂലേ.
ആഹാ.
രാരിക്കന്റാരാരോ രേരിക്കന്റെ രേരം,
രാരിക്കന്റാരാരോ
രേരിക്കന്റെ രേരം,
രാരിക്കന്റാരാരോ
രേരിക്കന്റെ രേരം,
രാരിക്കന്റാരാരോ
രേരിക്കന്റെ രേരം.
ആദിയില്ലല്ലോ ലന്തമില്ലല്ലോ ലക്കാലം പോലായുഗത്തിൽ, ആദിയില്ലല്ലോ ലന്തമില്ലല്ലോ ലക്കാലം പോലായുഗത്തിൽ, ഇരുളുമില്ലല്ലോ വെളിവുമില്ലല്ലോ ലക്കാലം പോലായുഗത്തിൽ, ഇരുളുമില്ലല്ലോ വെളിവുമില്ലല്ലോ ലക്കാലം പോലായുഗത്തിൽ. രയ്യരയം രയ്യരയം തകരയ്യേരയ്യരം രയ്യരയം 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 തകരയ്യേരയ്യരം രയ്യരയം.
തന്നാനേ താനാ തിന തന്നാനം താനാ, താനാ തിന തന്നാനം താനാ, തന്നാനേ താനാ തിന തന്നാനം താനാ, തന്നാനേ താനാ തിന തന്നാനം താനാ.
തന്നാനേ ഊണുമില്ലല്ലോ ഉറക്കമില്ലല്ലോ ലക്കാലം പോലായുഗത്തിൽ, എണ്ണമില്ലല്ലോ എഴുത്തുമില്ലല്ലോ ലക്കാലം പോലായുഗത്തിൽ. ഊണുമില്ലല്ലോ ഉറക്കമില്ലല്ലോ ലക്കാലം പോലായുഗത്തിൽ, എണ്ണമില്ലല്ലോ എഴുത്തുമില്ലല്ലോ ലക്കാലം പോലായുഗത്തിൽ.
രയ്യരയം രയ്യരയം തകരയ്യേരയ്യരം രയ്യരയം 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 തകരയ്യേരയ്യരം രയ്യരയം. തന്നാനേ താനാ തിന തന്നാനം താനാ, താനാ തിന തന്നാനം താനാ, തന്നാനേ താനാ തിന തന്നാനം താനാ, താനാ തിന തന്നാനം താനാ.
തന്നാനേ തന്നാനേ ഒച്ചയിലല്ലോ ലോശയിലല്ലോ ലക്കാലം പോലായുഗത്തിൽ, ഒച്ചയിലല്ലോ ലോശയിലല്ലോ ലക്കാലം പോലായുഗത്തിൽ, ആദിയിലല്ലോ ലന്തമില്ലല്ലോ ലക്കാലം പോലായുഗത്തിൽ, ആദിയിലല്ലോ ലന്തമില്ലല്ലോ ലക്കാലം പോലായുഗത്തിൽ.
രയ്യരയം രയ്യരയം തകരയ്യേരയ്യരം രയ്യരയം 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 തകരയ്യേരയ്യരം രയ്യരയം. തന്നാനേ താനാ തിന തന്നാനം താനാ, താനാ തിന തന്നാനം താനാ, തന്നാനേ താനാ തിന തന്നാനം താനാ, താനാ തിന തന്നാനം താനാ.
തന്നാനേ തന്നാനേ